അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ. എൻ്റെ വീഡിയോ കാണുന്ന ഒരുപാട് ഉമ്മമാർ, സഹോദരിമാരൊക്കെ ഒരുപാട് പ്രയാസത്തിലാണുള്ളത്. വല്ലാത്ത മാനസികമായിട്ട് ഓരോരോ പ്രയാസങ്ങൾ, ഓരോരുത്തർക്ക് പല വിധത്തിലുള്ള വിഷമങ്ങളാണ് ഓരോരുത്തർക്കുമുള്ളത്. ഓരോരുത്തർ വീഡിയോൻ്റെ താഴെയായിട്ട് കമൻറ്റിലൂടെ എഴുതി അറിയിക്കുമ്പോൾ കാണുന്ന സമയത്ത് ഭയങ്കര പ്രയാസമാണത് വായിക്കുന്ന സമയത്ത്. അപ്പോൾ ഞാൻ നിങ്ങളോട് ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളോട് ഷെയറാക്കുന്നത്, എൻ്റെ ജീവിതത്തിൽ ഒരു വല്ലാത്ത പ്രയാസം വന്ന ഒരു സമയത്ത്, വല്ലാത്ത മാനസികമായിട്ട് ഭയങ്കര ടെൻഷനായിരിക്കുന്ന, ആകെ തളർന്ന ഒറ്റപ്പെട്ട് നിൽക്കുന്ന ഒരു സമയം, അങ്ങനെ ഒരു സമയത്ത് ഞാൻ ചെയ്ത ഒരു കാര്യമാണ് നിങ്ങളോട് ഇന്ന് ഞാൻ ഷെയറാക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇത് ഉപകാരമാവട്ടെ എന്ന് കരുതിയിട്ടാണ് ഞാൻ നിങ്ങളോട് ഇത് പറയുന്നത്. അപ്പോൾ ഞാൻ ഇതിനെക്കുറിച്ച് കുറേ മുന്നേ ആയിട്ടൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ക്ലിയറായിട്ട് എൻ്റെ ഒരു അനുഭവത്തെക്കുറിച്ച് നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് കേട്ടവർക്ക് മനസ്സിലാവും, കേൾക്കാത്തവരുണ്ടാവും, അവർക്ക് വേണ്ടിയിട്ടാണ് പറയുന്നത്. അപ്പോൾ ഞാൻ ചെയ്ത പോലെ നിങ്ങൾക്ക് ചെയ്ത് നോക്കിയാൽ ഉത്തരം നിങ്ങൾക്കും കിട്ടും ഇതുപോലെ ചെയ്താൽ. അപ്പോൾ ആ ഒരു കാര്യമാണ് ഇൻഷാ അല്ലാ പറയുന്നത് കേട്ടോ. അപ്പം സി എം മടവൂര് മടവൂര് വലിയുല്ലാഹി സി എം വലിയുല്ലാഹി മക്കാമിനെ കുറിച്ച് അറിയാത്തവർ ആരുമുണ്ടാവില്ല. ഞാൻ എൻ്റെ മാനസികമായിട്ടുള്ളൊരു പ്രയാസം, ഒരു വിഷമം, മാനസികമായിട്ട് ആകെ ഞാൻ ഭയങ്കര പ്രയാസം, അതിപ്പോൾ എങ്ങനെ പറയണം എന്നെനിക്കറിയില്ല. കാരണം എന്ത് കാരണത്തിനാണ് ഞാൻ പ്രയാസപ്പെട്ടത് എന്ന് ഇതിലൂടെ എനിക്ക് പറയാൻ പറ്റില്ല. അങ്ങനെ ഒരു കാര്യത്തിനായിരുന്നു. അപ്പം ആ ഒരു കാര്യത്തിന് വേണ്ടിയിട്ട് ഞാൻ മടവൂരിലേക്ക് പതിമൂന്ന് യാസീൻ ഞാൻ നേർച്ചയാക്കി ഓതി. നേർച്ചയാക്കി എന്ന് പറഞ്ഞാൽ എൻ്റെ മനസ്സിൽ നിയ്യത്താക്കി അവിടത്തേക്ക് ഞാൻ പതിമൂന്ന് യാസീൻ നേർച്ചയാക്കി ഓതും. അങ്ങനെ ഞാൻ നേർച്ചയാക്കി അന്ന് തന്നെ ഞാൻ ഒറ്റ ഇരുപ്പിൽ ഇരുന്നു കൊണ്ട് തന്നെ ഞാൻ ആ യാസീൻ ഓതി തീർത്തി. ഇതിപ്പം ഒരു കൊല്ലം, രണ്ട് കൊല്ലം, മൂന്ന് കൊല്ലം മുന്നേ ഒന്നും കഴിഞ്ഞ സംഭവമല്ല കേട്ടോ പറയുന്നത്. ഒരു പത്തിരുപത് വർഷം മുന്നേ കഴിഞ്ഞൊരു സംഭവമാണ്. എനിക്ക് ഒരു പ്രയാസമുള്ള സമയത്ത് ഞാൻ ചെയ്ത ഒരു സംഭവം കൂടിയാണ് നിങ്ങളോട് പറയുന്നത്, ഞാൻ ചെയ്ത കാര്യവും കൂടിയാണ്. അപ്പോൾ ഞാൻ ഈ യാസീൻ ഒരു പതിമൂന്ന് യാസീനാണ് എൻ്റെ മനസ്സിൽ നിയ്യത്താക്കിയിട്ട് ഞാൻ ഓതിയത്. അത് ഞാൻ ഒറ്റ ഇരുപ്പിലിരുന്ന് ആരോടും സംസാരിക്കാതെ ഞാൻ ഇരുന്ന് ഓതി. എന്നോട് ഈ ഒരു യാസീൻ ഇത്ര തവണ ഓതാനോ അല്ലെങ്കിൽ മടവൂർ ഉസ്താദിൻ്റെ മക്കാമിലേക്ക് യാസീൻ ഓതാനോ ഒന്നും ആരും പറഞ്ഞു തന്നതല്ല. എൻ്റെ മനസ്സിൽ തോന്നി ഞാൻ അവിടത്തേക്ക് യാസീൻ ഓതത്തെ ഓതട്ടെ എന്ന്. കാരണം എൻ്റെ ഉമ്മാൻ്റെ കൂടെ ആ മക്കാമിൽ ഞാൻ ഒരുപാട് പോയിട്ടുണ്ടായിരുന്നു. അങ്ങനെയാണ് എനിക്ക് ആ മക്കാമിൽ അങ്ങനെ ഓതാൻ എനിക്ക് എൻ്റെ മനസ്സിൽ തോന്നിയത്. അങ്ങനെ ഞാൻ എൻ്റെ പ്രയാസം വെച്ചുകൊണ്ട് പതിമൂന്ന് യാസീൻ ഒറ്റ ഇരുപ്പിൽ ഇരുന്നു കൊണ്ട് തന്നെ ഞാൻ ഓതി തീർത്തു.
ഞാനത് ഓതാൻ തുടങ്ങിയത് ഒരു മഗ്‌രിബിൻ്റെ ശേഷമൊക്കെയാണ് എന്നാണ് എൻ്റെ ഓർമ്മ കേട്ടോ. കുറേ കൊല്ലങ്ങൾക്ക് മുന്നേ നടന്ന ഒരു സംഭവമാണ്. ഒരു ഏതായാലും ഒരു വൈകുന്ന വൈകുന്നേര സമയങ്ങളിലൊക്കെയാണ് ഓതാൻ തുടങ്ങിയത്. അങ്ങനെ ഞാനിത് ഓതി തീർത്തത് പത്ത് മണി സമയമൊക്കെ ആയപ്പോഴാണ്. അങ്ങനെ ഇത് ഓതി തീർത്ത് രണ്ട് മൂന്ന് മണിക്കൂറിൻ്റെ ഉള്ളിലായിട്ട് തന്നെ എൻ്റെ ആ ഞാൻ എന്ത് കാരണത്തിനാണോ മാനസികമായിട്ട് എൻ്റെ ആ വിഷമം, എന്ത് പ്രയാസത്തിനാണോ എൻ്റെ മനസ്സ് വല്ലാതെ വിങ്ങി പൊട്ടിയിട്ടുണ്ടായിരുന്നത്, ആ ഒരു കാര്യം അൽഹംദുലില്ലാ അൽഹംദുലില്ലാ നടന്ന് കിട്ടിയിട്ടുണ്ട്. അപ്പം അതാണ് ഞാൻ നിങ്ങളോട് പറഞ്ഞു വന്നത്. നിങ്ങൾക്കും ഇതുപോലെ മാനസികമായിട്ട് എന്തെങ്കിലും വല്ലാതെ മനസ്സ് വിങ്ങിപ്പൊട്ടുന്നൊരു വല്ലാത്തൊരവസ്ഥ, അങ്ങനെയൊക്കെ ഉള്ള ഒരവസ്ഥ നിങ്ങൾക്കും ഉണ്ടെങ്കിൽ നിങ്ങളും ഇതേപോലെ ചെയ്ത് നോക്കൂ, നിങ്ങൾക്കും ഫലം കിട്ടും. അപ്പം ഇത് നിങ്ങൾ ചെയ്യുന്ന സമയത്ത് യാസീൻ ഇനിയിപ്പോൾ നിങ്ങൾക്ക് പതിമൂന്നെണ്ണം ഞാൻ ചൊല്ലിയതുപോലെ ചെല്ലണം എന്നല്ല കേട്ടോ ഞാൻ പറയുന്നത്. ഞാൻ ഓതിയതുപോലെ തന്നെ നിങ്ങൾ ഓതണം ഞാൻ പറയുന്നില്ല. നിങ്ങൾക്ക് എത്ര യാസീനാണ് ഓതാൻ പറ്റുക ആ ഒരെണ്ണം നിങ്ങൾ നിയ്യത്താക്കി ഓതിക്കോളൂ. അല്ല, ഞാൻ ഓതിയ ഇതേ രീതിയിൽ നിങ്ങൾക്ക് ഓതാൻ പറ്റുമെങ്കിൽ ഇതേ രീതിയിലും നിങ്ങൾക്ക് ഓതാം. പിന്നെ ഞാൻ വേറൊരു കാര്യവും പറയാം, ഇതേ രീതിയിൽ ഓതാൻ എന്നോട് ആരും പറഞ്ഞു തന്നതൊന്നുമല്ല, എൻ്റെ അനുഭവത്തിലുണ്ടായ ഒരു കാര്യം നിങ്ങളോട് ഷെയറാക്കിയതാണ്. കാര്യം അതായത് ആർക്കെങ്കിലും ഉപകാരമാവട്ടെ എന്ന് കരുതിയിട്ട്. ഇതുപോലെ നമുക്ക് നമ്മുടെ ജീവിതത്തിൽ വല്ലാത്തൊരു ടെൻഷൻ വന്നാൽ, അല്ലെ, സാമ്പത്തികമായിട്ടുള്ള പ്രയാസം വരുന്ന സമയത്ത് നമുക്ക് ഇത്ര വല്ലാത്ത മനസ്സിന് മനസ്സും തളരും, ശരീരമാകെ തളർന്നിരിക്കും പോലെയാണ് നമുക്ക് മനസ്സിനെന്തെങ്കിലും വിഷമം വന്നാൽ. അങ്ങനെ ഒരു കാര്യമായിരുന്നു എനിക്ക് വന്നിട്ടുണ്ടായിരുന്നു. മനസ്സാകെ തളർന്നു, ജീവിക്കാനും കൊതിയില്ല, അതുപോലെ തന്നെ ഭക്ഷണം കഴിക്കാനും പൂതിയില്ല, എന്തിന് നിസ്കരിക്കാൻ വരെ താല്പര്യമില്ലാത്ത വല്ലാത്തൊരവസ്ഥയിലായിരിക്കുന്ന സമയത്ത് എൻ്റെ മനസ്സിലുദിച്ചു മടവൂർ ഉസ്താദിൻ്റെ മക്കാമിലേക്ക് ഞാൻ യാസീൻ ഓതട്ടെ എൻ്റെ പ്രയാസം വെച്ചുകൊണ്ട്. ഈ യാസീൻ ഞാൻ ഓതിയതൊക്കെ ഞാനൊരു വീഡിയോ ഇതിനെപ്പറ്റി ശരിക്കും ഞാൻ നിങ്ങളോട് അപ്ലോഡ് ചെയ്തതാണ്, യൂട്യൂബിൽ അപ്ലോഡ് ചെയ്തതാണ്. യാസീനൊക്കെ ഞാൻ ഓതുന്ന സമയത്ത് ഖുർആനിൽ എൻ്റെ കണ്ണീര് ഉറ്റി വീണിട്ടുണ്ട്. അത്രക്കും പ്രയാസത്തോടെയാണ് കേട്ടോ ഞാനിത് ഓതിയിട്ടുണ്ടായിരുന്നത്, അല്ലേ. നമുക്ക് വല്ലാത്ത വിഷമമൊക്കെ വരുന്ന സമയത്ത് നമ്മൾ ആകെ തളരുന്നൊക്കെ സമയത്ത് നമ്മുടെ മനസ്സിൽ വിഷമം വന്നാൽ നമ്മൾ കരഞ്ഞു പോകും, നമ്മൾ തന്നെ അറിയാതെ നമ്മൾ കരഞ്ഞു പോകും. അങ്ങനത്തെ ഒരവസ്ഥയിലായിരുന്നു ഞാനും. ഇതേപോലെ ഓതിയിട്ട് എൻ്റെ കാര്യം അൽഹംദുലില്ലാ നടന്ന് കിട്ടിയിട്ടുണ്ട്. അപ്പം എൻ്റെ ഉമ്മമാരും സഹോദരിമാരൊക്കെ വല്ലാത്ത ടെൻഷനിലും പ്രയാസത്തിലുമാണ്. എപ്പോഴും എന്നോട് ചോദിക്കാനും പറയലുമൊക്കെ ഉണ്ട്.
ഓരോ പ്രയാസം വെച്ചിട്ട് ചെറിയ ദിക്റുണ്ട്, വിചാരിക്കുന്നത് പോലെ ഓതാനും ചൊല്ലാനും ഒന്നും കഴിയില്ല ഇത്ത, ചെറിയ മക്കളാണ്, വീട്ടിലെ കാര്യം നോക്കണം, അങ്ങനെയൊക്കെ പറയുന്നവരുണ്ട്. നിങ്ങൾക്ക് കഴിയുകയാണെങ്കിൽ ഇതേപോലെ നിങ്ങളൊന്ന് ചെയ്തു നോക്കി, നിങ്ങൾക്കും ഉത്തരം കിട്ടും, ഉറപ്പാണ്. എനിക്ക് തന്നെ അത്ഭുതമാണ്. ഒരു ഞാനിത് ഓതി തീർത്തതിൻ്റെ ശേഷം ഒരു രണ്ടോ മൂന്നോ മണിക്കൂറിൻ്റെ ഉള്ളിലായിട്ട് തന്നെ എൻ്റെ ആ വിഷമം, എൻ്റെ ആ പ്രയാസം എനിക്ക് അൽഹംദുലില്ലാ റാഹത്തിലാക്കി അള്ള തന്നിട്ടുണ്ട്. ഞാൻ അത്രക്കും ടെൻഷനായിട്ടാണ് ഓതിയത്, അതുകൊണ്ടാവാം എനിക്ക് പെട്ടെന്ന് ഫലം കിട്ടിയത്. എനിക്ക് തന്നെ അത്ഭുതമാണ്. ഞാൻ എപ്പോഴും ഓർക്കാറാണ് ഇപ്പോഴും. എനിക്ക് അതാണ് മടവൂര് എന്ന് പറഞ്ഞാൽ എനിക്ക് അത്രക്കും വിശ്വാസമാണ്. അപ്പോൾ ഈ നമുക്ക് വിശ്വാസമുണ്ടെങ്കിൽ നമുക്ക് ഫലമുണ്ട് എന്ന് പറയുന്നത് വെറുതെ അല്ല കേട്ടോ. നമ്മുടെ മനസ്സിന് എനിക്ക് ഈ ഒരു കാര്യം, എൻ്റെ ഈ ഞാൻ പറ്റി തളർന്ന സമയത്ത് ഞാൻ യാസീനോദി അവിടത്തേക്ക് വിളിച്ച് ആ മഹാൻ്റെ ബർക്കത്ത് കൊണ്ട് റബ്ബേ എൻ്റെ പ്രയാസം തീർത്തു തരണേ അല്ലാ എന്ന് ഞാൻ പൊട്ടിക്കരഞ്ഞ് ദുആ ചെയ്തു. പൊട്ടിക്കരഞ്ഞ് തന്നെയാണ് ഞാൻ ദുആ ചെയ്ത് മക്കളെ, കരഞ്ഞോണ്ടാണ് ഞാൻ ദുആ ചെയ്തത്. ദുആ ചെയ്യുന്ന ഞാൻ ഈ യാസീൻ ഓതി കഴിഞ്ഞത് ഒരു പത്ത് മണി ടൈമിലൊക്കെയാണ് രാത്രി. ആ ഒരു പതിനൊന്ന് പന്ത്രണ്ട് മണിയൊക്കെ ആകുമ്പോൾ ഞാൻ ദുആ ചെയ്യാണ് അള്ളാഹിനോട്, റബ്ബേ എൻ്റെ പ്രയാസം തീർത്ത് തരണേ, എൻ്റെ മനസ്സിന് സമാധാനം തരണേ റബ്ബേ, അങ്ങനെ എന്നെ കൈവിടല്ലേ അല്ലാ. ഞാൻ എങ്ങനെ കരഞ്ഞോണ്ട് ദുആ ചെയ്യാണ്. ഒറ്റക്കാണ്, ആരുമില്ലാത്ത റൂമിലിരുന്നാണ് ഞാനിങ്ങനെ പൊട്ടിക്കരഞ്ഞ് ദുആ ചെയ്യുന്നത്. മടവൂർ ഉസ്താദിൻ്റെ മക്കാമിലേക്ക് ഞാൻ പതിമൂന്ന് യാസീൻ ഓതിയിട്ടുണ്ട്. അവരുടെ ബർക്കത്ത് കൊണ്ട് റബ്ബേ എൻ്റെ മനസ്സിന് സമാധാനം തരണേ, എൻ്റെ മനസ്സിന് റാഹത്ത് തരണേ അല്ലാ, എൻ്റെ പ്രയാസം തീർത്ത് തരണേ അല്ലാ. അങ്ങനെ ഞാൻ എത്രയോ സമയം അള്ളാഹിനോട് ദുആ ചെയ്തിട്ടുണ്ട്. എനിക്കിപ്പോഴും ഓർത്തിട്ട് നമുക്ക് ഓരോ പ്രയാസങ്ങളൊക്കെ അങ്ങനെ വരുന്ന സമയത്ത് നമ്മൾ മറക്കില്ലല്ലോ അതൊന്നും, അല്ലേ? നമ്മുടെ ആ ഒരു വല്ലാത്ത മനസ്സിന് തട്ടുന്ന ഓരോ വേദനകളൊക്കെ നമുക്ക് വന്നാൽ നമ്മൾ മറക്കുമല്ലേ? മറക്കാൻ കഴിയില്ല നമുക്ക്. എപ്പോഴും നമ്മുടെ മനസ്സിന് ആ മുറിവ് അവിടെ കിടക്കും അല്ലേ? അതൊക്കെ റാഹത്തായിട്ടുണ്ടെങ്കിൽ പോലും എന്നാലും നമ്മൾ മരണം വരെ അത് മറക്കില്ല. ആ ഒരു ദിവസം നമ്മൾ ചെയ്തതും നമ്മൾ കാട്ടിക്കൂട്ടിയ എല്ലാതും നമ്മളിങ്ങനെ ഓർമ്മ വരും അല്ലേ? അങ്ങനെ അപ്പോൾ അത് അപ്പോൾ ഇതൊക്കെ ഞാൻ നിങ്ങളോട് പറഞ്ഞത് നിങ്ങൾ ഇതുപോലെ ചെയ്ത് നോക്കാൻ വേണ്ടിയിട്ടാണ്. ചെയ്ത് നോക്കിയാൽ നിങ്ങൾക്കും ഫലം കിട്ടും. ഒരുപാട് ആൾക്കാരുണ്ട് പറ്റ വല്ലാത്ത പ്രയാസത്തിൽ കടം കൊണ്ട് ബുദ്ധിമുട്ടായിട്ട് അങ്ങനെ ഓരോരോ പ്രയാസം പറഞ്ഞ് കമൻറ്റ് എഴുതുന്നവരൊക്കെ ഉണ്ട്. അപ്പം ഇതേപോലെയൊക്കെ എന്തെങ്കിലും വല്ലാത്ത അവസ്ഥ നിങ്ങൾക്ക് വരുന്ന സമയത്തും അതുപോലെ നിങ്ങളെ ഓരോ പ്രയാസത്തിനും പ്രശ്നത്തിനുമൊക്കെ ഇതേപോലെ നിങ്ങൾ ചെയ്തു നോക്കി യാസീൻ നേർച്ചയാക്കി ഓതുക. നിങ്ങൾക്ക് യാസീൻ നേർച്ചയാക്കിയിട്ട് നിയ്യത്താക്കിയിട്ട് ഓതാൻ പറ്റില്ല, ചെറിയ മക്കളാണ് എന്നൊക്കെ പറയുന്നവരൊക്കെ ഉണ്ട്. അപ്പം നിങ്ങൾ യാസീൻ വേണ്ട, ഫാത്തിയായിട്ട് ഓതിക്കോളി. ഫാത്തിഹ പതിനൊന്നെണ്ണമോ ഓതുന്നത് നല്ല ഇഖ്ലാസോട് കൂടിയിട്ട് തന്നെ നിങ്ങൾ ചെയ്യാൻ നോക്കുക കേട്ടോ. ചെയ്യുന്നത് നല്ല തഖ്വയോട് കൂടിയിട്ട്, നല്ല വിശ്വാസത്തോട് കൂടിയിട്ട്. ആദ്യം തന്നെ വിശ്വാസം വേണം. അതുപോലെ തന്നെ അഞ്ച് വക്ത് നിസ്കാരം വേണം. നിസ്കരിക്കണം. നിസ്കരിക്കാതെ നമ്മളിങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ചെയ്തിട്ട് കാര്യമില്ല അല്ലേ? നമുക്ക് തന്നെ അറിഞ്ഞൂടെ, ഫസ്റ്റ് വേണ്ടത് നിസ്കാരമല്ലേ? അതുപോലെ തന്നെ നമ്മൾ നമ്മളെ ഓരോരുത്തരോരോ ഉപ ഉപദ്രവിക്കുന്ന ഓരോ കുറ്റം പറയുന്നവരൊക്കെ ഉണ്ട്. അപ്പോൾ അങ്ങോട്ടും അവരെ കുറ്റം നാം പറയരുത്. അവരെന്തൊക്കെയോ പറഞ്ഞോട്ടെ, നമ്മൾ അവരെ ഒരിക്കലും കുറ്റം പറയരുത്. നമ്മൾ നമ്മൾ എന്ത് ചെയ്താലും അതൊക്കെ നമ്മൾ ക്ഷമിച്ചു കൊടുക്കുക. അതിനൊക്കെ അള്ളാഹു നമുക്ക് ഹൈറ് തരും, ഉറപ്പാണ്. ഇനിയിപ്പോൾ വേറെ ഓരോ ആൾ ആൾക്കാരൊക്കെ കാണുന്ന സമയത്ത് അവരെ ഓരോ അവരങ്ങനെയാണ്, അവരിങ്ങനെയാണ്, അവരെ സ്വഭാവം ഇങ്ങനെയാണ്, അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും പറയാതിരിക്കുക. അതൊന്നും ഒട്ടും നല്ലതല്ല. അതൊക്കെ നമുക്ക് തന്നെ തിരിച്ചടി വരും. ഓരോരുത്തരുടെ കാര്യം ഇങ്ങനെ കുറേ ആൾക്കാരുണ്ട് അങ്ങനെ ഓരോ പല പല കാര്യങ്ങളും ഇങ്ങനെ ഓരോരുത്തരുടെ കാര്യങ്ങൾ, അവരെ കുറ്റങ്ങൾ അങ്ങനെയൊക്കെ തിരഞ്ഞ് നടന്ന് ഇങ്ങനെ പറഞ്ഞ് നടക്കുന്നവർ, അതൊക്കെ ഒഴിവാക്കുക. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒഴിവാക്കുക. അങ്ങനെയുള്ള ആൾക്കാരിൽ നിന്നും നമ്മൾ മാറി നിൽക്കുക. അങ്ങനത്തെ ആൾക്കാർ നമ്മുടെ അടുത്തുണ്ട് എങ്കിൽ അവരിൽ നിന്നൊക്കെ നാം മാറി നിൽക്കുക. അപ്പം ഇന്നത്തെ വീഡിയോ ഇതാണ്. ഞാൻ പറഞ്ഞ് പറഞ്ഞ് വീഡിയോ ലെങ്തായി പോകും. നിങ്ങളുടെ ഓരോ പ്രയാസവും പ്രശ്നങ്ങളും ഒക്കെ മാറാൻ വേണ്ടിയിട്ട് നിങ്ങൾ സി എം മടവൂർ ഉസ്താദിൻ്റെ മക്കാമിലേക്ക് നിങ്ങൾ മനസ്സിൽ നിയ്യത്താക്കിക്കൊണ്ട് യാസീനോ ഫാത്തിയോ ഒക്കെ ഓതി നോക്കിട്ടോ.